സ്നേഹം നിറഞ്ഞ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്. അടിപൊളി മഴയാണ്. എല്ലായിടവും മഴയാണോ എന്തുവാന്ന് എനിക്കറിയത്തില്ല. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. രാവിലെ ഒന്ന് തോന്നുന്നു, പിന്നെ തകർത്ത് പെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പൊതിച്ചോറ് നമുക്ക് കിട്ടിയാലോ? ആദ്യമേ തന്നെ ഞാൻ ചോറിട്ട് കൊടുക്കുകയാണ്. അടുത്തായിട്ട് തോരനാണ് കേട്ടോ. ക്യാരറ്റും ബീൻസും എല്ലാം കൂടെ ഇട്ട് വെച്ച ഒരു അടിപൊളി തോരൻ. അടുത്തത് കിഴങ്ങ് മെഴുക്കുരട്ടിയാണ് കേട്ടോ. അത് ഒരു സൈഡ് ഒന്ന് മുരിഞ്ഞു പോയി. കാരണം ഞാനിത് അടപ്പയിലിട്ടിട്ട് ഇല വെട്ടാൻ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഒന്ന് സൈഡ് മൂത്ത് പോയി. അടുത്തായിട്ട് നമുക്ക് മത്തി വറുത്തതാണ് കേട്ടോ. ഇന്ന് കറികളെല്ലാം കുറവാണ്, കാരണം ഇന്ന് ഒരുപാട് പേർക്കൊന്നും കഴിക്കാൻ വേണ്ട, അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് ചമ്മന്തി വെക്കാം. അടുത്ത മാങ്ങ അച്ചാറാണ് കേട്ടോ. ഇനി ഇതെല്ലാം നമുക്കൊന്ന് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പൊതിച്ചോറ് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നാളത്തെ പൊതിച്ചോറുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കണേ. Tata, okay, bye bye.